Hello everyone, welcome to Smart Learn by Geetha. ഇന്നത്തെ വീഡിയോ ബിഗിനേഴ്സിന് വേണ്ടിയിട്ടാണ്. ഇംഗ്ലീഷ് ഒട്ടും അറിയാത്തവർക്ക് അല്ലെങ്കിൽ ഇംഗ്ലീഷ് പഠിക്കാൻ ആഗ്രഹമുള്ളവർക്ക് ഈ വീഡിയോ യൂസ്ഫുൾ ആകും. കാരണം ഇത് നമ്മൾ എന്നും ഡെയിലി ലൈഫിൽ നമ്മൾ സംസാരിക്കുന്നതിൻ്റെ ഇടയിലൊക്കെ ഇങ്ങനത്തെ വാക്കുകളൊക്കെ കൊണ്ടുവരാറുള്ളതാണ്. അപ്പോൾ നമുക്ക് വീഡിയോ നിങ്ങൾ ലാസ്റ്റ് വരെ കാണാൻ ട്രൈ ചെയ്യുക, ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ആ കണ്ടിന്യൂറ്റി ഇല്ലാതാകും. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം.
രാവിലെ ഇതെങ്ങനെ പറയും? എല്ലാവർക്കും അറിയുന്നുണ്ടാകും അല്ലേ? രാവിലെ എന്നുള്ളത് മോർണിംഗ്, മോർണിംഗ്, മോർണിംഗ് രാവിലെ. ഇപ്പം നമ്മൾ രാവിലെ കാണുന്ന സമയത്ത് എങ്ങനെയാണ് വിഷ് ചെയ്യാറ്? Good morning. ഇതും എല്ലാവർക്കും അറിയുന്നുണ്ടാകും. Good morning, good morning. ഈ ഗുഡ് മോർണിംഗ് എന്നുള്ളത് നമുക്ക് ഏകദേശം എത്ര മണി വരെ വിഷ് ചെയ്യാം? ട്വൽവ് ഓ ക്ലോക്ക് വരെ വിഷ് ചെയ്യാം. ട്വൽവ് ആയാൽ പിന്നെ ഉച്ച. ഉച്ച എന്നുള്ളതിന് എന്ത് പറയും? നൂൺ, നൂൺ. അപ്പോൾ ഉച്ച കഴിഞ്ഞ്, ഉച്ചയ്ക്ക് ശേഷം എന്താണ്? ആഫ്റ്റർനൂൺ, ആഫ്റ്റർനൂൺ. അപ്പം നമ്മൾ വിഷ് ചെയ്യുന്നതാണ് ഗുഡ് ആഫ്റ്റർനൂൺ. അതായത് ഉച്ച കഴിഞ്ഞ് പന്ത്രണ്ട് മണി കഴിഞ്ഞാണ് ഗുഡ് ആഫ്റ്റർനൂൺ എന്ന് പറയാറ്. ഓക്കെ, ഇനി വൈകുന്നേരം. അപ്പോൾ ഒരു നാല് മണിയൊക്കെ കഴിഞ്ഞാൽ വൈകുന്നേരം, അതാണ് ഈവനിങ്, ഈവനിങ്. അപ്പോൾ നമ്മളെങ്ങനെ വിഷ് ചെയ്യും? Good evening, good evening. Okay, good evening. ഇനി സന്ധ്യയായി, അത് കഴിഞ്ഞാൽ പിന്നെ രാത്രി. അതെങ്ങനെ പറയും നമ്മൾ? നൈറ്റ്, നൈറ്റ്, രാത്രി. ഇപ്പം നമ്മൾ രാത്രി നമ്മൾ ആരെങ്കിലും കാണുന്ന നേരത്ത് നമ്മൾ വിഷ് ചെയ്യില്ല. പക്ഷെ നമുക്ക് വിഷ് ചെയ്യാം പിരിയുന്ന സമയത്ത്, അല്ലെങ്കിൽ നമ്മൾ ഉറങ്ങാൻ നേരത്ത്, ഉറങ്ങാൻ പോകുന്ന സമയത്ത്. എങ്ങനെ? Good night. നമ്മൾ ഗുഡ് നൈറ്റ് പറഞ്ഞിട്ട് ഉറങ്ങാൻ പോകാറില്ലേ, അതുപോലെ അത്. ഇനി നിങ്ങൾ ഇത്രയും പഠിച്ചത് മറക്കരുത്, കാരണം അടുത്ത സെക്ഷനിലോട്ട് പോകുന്നതിന് മുമ്പ് അത് ഓർത്ത് വയ്ക്കുക. ഇന്ന് അതെങ്ങനെ? ഇന്ന് ടുഡേ, ഇന്ന് ടുഡേ. ഇനി നാളെ ടുമോറോ, നാളെ ടുമോറോ, ടുമോറോ. ഓക്കെ, ഇനി ഇന്നലെ യെസ്റ്റർഡേ, ഇന്നലെ യെസ്റ്റർഡേ. ഓക്കെ, ഇനി നമുക്ക് മറ്റന്നാൾ എന്ന് പറയണം. അതായത് നമ്മൾ പഠിച്ചു നാളെ ടുമോറോ. അപ്പം നാളെ കഴിഞ്ഞുള്ള ദിവസത്തെ നമ്മൾ മറ്റന്നാൾ എന്ന് പറയാറില്ലേ, അതെങ്ങനെ പറയും? ഡേ ആഫ്റ്റർ ടുമോറോ. അതായത് ആഫ്റ്റർ എന്ന് വെച്ച് കഴിഞ്ഞാൽ കഴിഞ്ഞ്, ടുമോറോ നാളെ, ഡേ ദിവസം. അപ്പം നാളെ കഴിഞ്ഞുള്ള ദിവസം മറ്റന്നാൾ. അപ്പോൾ നമുക്ക് പറയാം ഡേ ആഫ്റ്റർ ടുമോറോ. അങ്ങനെയാണ് നമ്മൾ പറയാറ്. മറ്റന്നാൾ എന്നുള്ളതിന് ഡേ ആഫ്റ്റർ ടുമോറോ, ഓർത്ത് വയ്ക്കുക. ഇനി മിനിഞ്ഞാന്ന് എന്ന് പറയണം. അതെന്താണ് മിനിഞ്ഞാന്ന് എന്ന് വെച്ച് കഴിഞ്ഞാൽ യെസ്റ്റർഡേ ഇന്നലെയാണെന്ന് പഠിച്ചു. അപ്പോൾ ഇന്നലേക്ക് മുൻപുള്ള ദിവസം നമ്മൾ മിനിഞ്ഞാന്ന് എന്ന് പറയാറില്ലേ, അതാണ് ഡേ ബിഫോർ യെസ്റ്റർഡേ. ബിഫോർ എന്ന് വെച്ച് കഴിഞ്ഞാൽ മുൻപ് എന്നാണ്. അപ്പോൾ ഇന്നലേക്ക് മുൻപുള്ള ദിവസം, അപ്പോൾ ഡേ ബിഫോർ യെസ്റ്റർഡേ മിനിഞ്ഞാന്ന്, ഡേ ബിഫോർ യെസ്റ്റർഡേ. അപ്പോൾ ഇത് ഓർത്ത് വയ്ക്കുക. ഇനി നമുക്ക് ഇന്നലെ രാവിലെ എന്ന് പറയണം. നമ്മൾ ഇന്നലെ പഠിച്ചു, രാവിലെ പഠിച്ചു. ഇനി എങ്ങനെയാണ് നമ്മൾ ഇന്നലെ രാവിലെ എന്ന് പറയുന്നത്? യെസ്റ്റർഡേ മോർണിംഗ് അല്ലേ? അപ്പോൾ ഇന്നലെ ഉച്ചയ്ക്ക് ശേഷം, അപ്പോൾ yesterday afternoon, yesterday afternoon. Okay, ഇന്നലെ വൈകുന്നേരം യെസ്റ്റർഡേ ഈവനിങ്, യെസ്റ്റർഡേ ഈവനിങ്. ഇന്നലെ രാത്രി ഇതെങ്ങനെ പറയും? Last night. നമ്മൾ യെസ്റ്റർഡേ നൈറ്റ് എന്ന് പറയില്ല, ലാസ്റ്റ് നൈറ്റ്. ഇന്നലെ രാത്രി ലാസ്റ്റ് നൈറ്റ്. ഓക്കെ, അത് ഓർത്ത് വയ്ക്കുക. ഇനി നമുക്ക് ഇന്ന് രാവിലെ എന്ന് പറയണം. നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും ഇന്ന് എന്ന് വെച്ച് കഴിഞ്ഞാൽ ടുഡേ അല്ലേ, അപ്പോൾ ടുഡേ മോർണിംഗ്. അങ്ങനെയല്ല, this morning. നമ്മൾ പറയുന്നത് this morning എന്നാണ്. ഇന്ന് ഉച്ചയ്ക്ക് this afternoon, this afternoon. ഇന്ന് വൈകുന്നേരം എങ്ങനെ പറയും? This evening, this evening. ഇന്ന് വൈകുന്നേരം this evening. ഇനി ഇന്ന് രാത്രി, ഇത് ടുനൈറ്റ് എന്നാണ് പറയാ. ഇന്ന് രാത്രി അല്ലെങ്കിൽ ടുഡേ നൈറ്റ് എന്ന് പറയില്ല, ടുനൈറ്റ്, ടുനൈറ്റ്. ഇനി നമുക്ക് നാളെ രാവിലെ ടുമോറോ മോർണിംഗ്, നാളെ ഉച്ചയ്ക്ക് ടുമോറോ ആഫ്റ്റർനൂൺ, നാളെ വൈകുന്നേരം ടുമോറോ ഈവനിങ്. ഇനി നാളെ രാത്രി ടുമോറോ നൈറ്റ്. ഇതിൽ മാറ്റമൊന്നുമില്ല നാളെ എന്നുള്ളതിൽ. പക്ഷേ ഇന്ന് എന്ന് പറയുമ്പോൾ this this എന്ന് വരും, രാത്രി ടു നൈറ്റ്. അതുപോലെ ഇന്നലെ രാത്രി എന്നുള്ളത് ലാസ്റ്റ് നൈറ്റ്. ബാക്കിയൊക്കെ നിങ്ങൾക്കറിയാം, അപ്പോൾ അത് ഓർത്ത് വയ്ക്കുക. ഓക്കെ, ഇനി ആഴ്ച എന്നെങ്ങനെയാണ് പറയുക? ആഴ്ച വീക്ക്, വീക്ക്. അപ്പോൾ മാസം മന്ത്, മന്ത്. ഓക്കെ, ഇനി വർഷം എങ്ങനെ പറയും? അതറിയുന്നല്ലേ? Year, year. Okay, അപ്പോൾ വീക്ക്, മന്ത്, ഇയർ. ഓക്കെ, ഇനി ഈ ആഴ്ച, ഈ ആഴ്ച എന്ന് പറയും. അതെങ്ങനെ പറയും? This week, this week. ഈ മാസം this month, ഈ വർഷം this year, this year. Okay, this week, this month, this year. Okay, അപ്പോൾ അടുത്ത ആഴ്ച, ആഴ്ച വീക്കാണ്. അടുത്ത ആഴ്ച എന്നെങ്ങനെ പറയും? നെക്സ്റ്റ് എന്നാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. അപ്പോൾ നെക്സ്റ്റ് വീക്ക്, അടുത്ത മാസം നെക്സ്റ്റ് മന്ത്, അടുത്ത വർഷം next year, next year. Okay, next week, next month, next year. ഇനി കഴിഞ്ഞ ആഴ്ച നമ്മൾ പറയാറില്ലേ, കഴിഞ്ഞ ആഴ്ച എന്താണ്? Last week, last week. കഴിഞ്ഞ മാസം ലാസ്റ്റ് മന്ത്, കഴിഞ്ഞ വർഷം last year, last year. Okay, last week, last month, last year. ഇത്രയും നിങ്ങൾക്ക് ക്ലിയർ ആയല്ലോ. ഇനി നമുക്ക് വരെ എന്ന് പറയാറില്ലേ നമ്മൾ, ഇപ്പോൾ ഇതുവരെ അല്ലെങ്കിൽ അതുവരെ എന്നൊക്കെ. അൺടിൽ, എന്താണ് ഈ വരെ എന്ന് പറയുന്നത്? അൺടിൽ എന്നാണ് അതിൻ്റെ ഇംഗ്ലീഷ് വാക്ക്, അൺടിൽ. ഇപ്പോൾ മെയ് വരെ എങ്ങനെ പറയും? Until May, അല്ലെങ്കിൽ ഓഗസ്റ്റ് വരെ അൺടിൽ ഓഗസ്റ്റ്. ഓക്കെ, ഇതുപോലെ. ഇനി ഒരാഴ്ചക്കകം പറയാറുണ്ടല്ലോ, ഒരാഴ്ചക്കകം അതെങ്ങനെയാണ്? Within a week, within a week. അല്ലെങ്കിൽ മൂന്ന് ദിവസത്തിനുള്ളിൽ in three days, in three days, പത്ത് ദിവസത്തിനുള്ളിൽ എന്നൊക്കെ പറയാറില്ലേ. ഇനി ഇപ്പോൾ എന്ന് എങ്ങനെയാണ് പറയുക? നൗ. ഇപ്പോൾ നൗ. പിന്നീട് ലേറ്റർ, ലേറ്റർ. ഇനി മുൻപ് എന്ന് പറയും ബിഫോർ. ഓക്കെ, ശേഷം after. Now, later, before, after.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടമായോ? ഇത് നിങ്ങൾക്ക് എന്നും ഡെയിലി ലൈഫിൽ യൂസ് ചെയ്യാൻ പറ്റിയ കാര്യങ്ങൾ തന്നെയാണ് ഞാൻ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ ഇംഗ്ലീഷ് അറിയാത്തവർക്ക് ഇത് യൂസ്ഫുൾ ആകുമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ, നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, അതേപോലെ തന്നെ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്യുന്ന സമയത്ത് ബെൽ ബട്ടൺ പ്രസ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് അടുത്ത നല്ല ടോപ്പിക്കുമായിട്ട് വീണ്ടും കാണാം. Thank you for watching. Bye.